പിന്തിരിഞ്ഞ് നോക്കുന്ന സമയത്ത് ഇപ്പോൾ വളരെ പ്രിസൈസ്ലി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിൽ ഓർത്ത് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന മൂന്ന് ഇൻസിഡൻസ്, മൂന്ന് എന്തെങ്കിലും സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ, മൈൽ സ്റ്റോൺസ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, എന്താണ്
അങ്ങനെ ഒരു മൂന്ന് കാര്യങ്ങളായിട്ട് പറയാൻ പറ്റില്ല, വളരെയധികം കാര്യങ്ങളുണ്ട്.
Very important?
അല്ല, ഇപ്പം നമ്മളുടെ ഒരു ബേസിക് പെട്ടെന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ആദ്യത്തെ ഫിലിം തന്നെ എന്ന് പറഞ്ഞാൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിന് മുമ്പ് ഞാൻ നയൻറ്റീൻ സെവൻറ്റി എയ്റ്റിലാണ് ഒരു സെപ്റ്റംബർ ഫോർത്തിനാണ് എൻ്റെ ഫസ്റ്റ് ഷോർട്ട് സിനിമയുടെ, അത് ഈ റോഡിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നിവിടെ നിന്ന് ഈ കാര്യങ്ങൾ പറയുമ്പോൾ പെട്ടെന്ന് ചിന്തിക്കാവുന്ന ഏറ്റവും വലിയ കാര്യം അതാണ്. ആ സിനിമ റിലീസായിട്ടില്ല,
തിരനോട്ടം.
thiranottam.
ആ, thiranottam
പിന്നെ അതിപ്പം തീർച്ചയായിട്ടും മനസ്സിൽ ആലോചിക്കാവുന്നൊരു കാര്യമാണ് അതിൻ്റെ first shot.
the first shot. അന്ന് സ്വന്തം അമ്മയുടെ കയ്യിൽ നിന്ന് തന്നെയാണ് ചായ വാങ്ങി കുടിച്ചെന്ന് ലാലേട്ടൻ്റെ ഒരു സുഹൃത്ത് ഇപ്പോൾ പറഞ്ഞിരുന്നു, ഓർമ്മിക്കുന്നുണ്ടോന്ന്?
അമ്മയുടെ കയ്യിൽ നിന്ന് ഇവിടെ തന്നെ എൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്.
സ്വന്തം അമ്മയുണ്ടായിരുന്നു ഇവിടെ ആ ഷോട്ട് എടുക്കുന്ന സമയത്ത്.
അവരെ ഈ വീടും അപ്പുറത്തെ വീടൊക്കെ ആയിട്ടാണ് ഷൂട്ട് ചെയ്തത്.
ഉം ഉം. ഉം ഉം.
പിന്നെ ഇപ്പം ചിന്തിക്കാവുന്നതാണെങ്കിൽ എല്ലാം രസകരമായ കാര്യങ്ങൾ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
ഉം ഉം.
നമ്മുടെ ആദ്യത്തെ പിന്നെ റിലീസ് സിനിമ എന്ന് പറയുന്ന മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ തീർച്ചയായിട്ടും ആലോചിക്കാവുന്ന സിനിമകളാണ്.
ഉം ഉം.
പിന്നെ നമ്മുടെ അത് കഴിഞ്ഞിട്ടൊരു പിന്നെ എന്താ സ്റ്റേറ്റ് അവാർഡ്സ് നേടിയ കുറേ ഇൻസിഡൻസ് ഉണ്ട്. ടി പി ബാലഗോപാലൻ എം എ, പിന്നെ അത് കഴിഞ്ഞാൽ ഇപ്പോൾ കിരീടം.
ഉം.
അപ്പോൾ നമ്മുടെ ഒരു ഗ്രോത്തിനനുസരിച്ചുള്ള ഒത്തിരി സിനിമകളാണ് അതൊക്കെ.
ഉം ഉം.
ഇപ്പം ഭരതം, മണിച്ചിത്രത്താഴ്, കലാപാനി, വാനപ്രസ്ഥം, കിലുക്കം.
ഉം ഉം.
അപ്പോൾ അങ്ങനെ ഒരു മൈൽ സ്റ്റോൺ എന്ന് പറയാവുന്ന സിനിമകൾ നമുക്ക് അങ്ങനെ ഓർത്ത് ഓർത്തിരിക്കാനില്ല.
അങ്ങനെ ഓർത്തിരിക്കാനില്ല, എല്ലാം സംഭവ ബഹുലമാണ്.
അങ്ങനെ അതിനൊരു പ്രത്യേകിച്ച് അതിനെ മൈൽ സ്റ്റോൺ എന്നൊന്നും വിളിക്കാൻ പറ്റില്ല. അതിങ്ങനെ ഒരു ഒഴുക്കിൻ്റെ കൂടെ നമ്മളങ്ങനെ പോകുന്നേ ഉള്ളൂ.
ഉം ഉം. ഉം ഉം.
അല്ല, വളരെ വിചിത്രമായ ഒത്തിരി അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതൊക്കെ പെട്ടെന്നൊരു ഒരു ഒരു ചോദ്യത്തിന് മുമ്പിൽ നമ്മൾ പകച്ചു പോകും.
ഉം ഉം.
കാര്യം അത് നമുക്ക് it's very പേഴ്സണലായിട്ടുള്ള പല കാര്യങ്ങളുണ്ടാവാം.
വായിച്ചു. ഉം ഉം ഉം.
കൂടുതലും നമുക്ക് പേഴ്സണലായിട്ടുള്ള ഫീൽ. ഇപ്പം ഞാൻ എനിക്ക് ഭയങ്കരമായ ഒരു ഇൻസിഡൻ്റായാണ് എന്ന് തോന്നുന്ന കാര്യം നിങ്ങൾക്കൊരു പക്ഷേ അത്ര വലിയ ഇൻസിഡൻ്റ് ആവില്ല.
ഉം ഉം. ഉം ഉം ഉം.
It's all personal.
ഉം ഉം. I to philosophical ലാലേട്ടാ ചില സമയത്ത് തോന്നാറുണ്ട്, ചില കാര്യങ്ങളൊക്കെ പറയുന്ന നിൽക്കുന്ന സമയത്ത് ഭയങ്കര ഫിലോസഫിക്കലായി പോകുന്ന പോലെ. എന്തെങ്കിലും is there any particular reason for that?
അല്ല, ഇതാണൊരു സത്യമായ കാര്യം പറഞ്ഞതേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അല്ല, ഈ യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നു വരുമ്പോൾ ഒരുപാട്.
ഇപ്പോൾ ഫിലോസഫി എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് ഒരു പുസ്തകത്തിൽ ഇപ്പം ഞാൻ എൻ്റെ ഫിലോസഫിയിൽ ജീവിക്കുന്ന ആളാണ്, നിങ്ങൾ നിങ്ങളുടെ ഫിലോസഫിയിൽ ജീവിക്കുന്ന ആളാണ്.
ഉം ഉം ഉം.
അപ്പോൾ ഫിലോസഫി എന്നുള്ള ടേമല്ല ഞാൻ യൂസ് ചെയ്യുന്നത്.
ഉം ഉം.
ഇറ്റ്സ് അപ്പോൾ എൻ്റെ കാഴ്ചപ്പാട് ഇങ്ങനെയാണ്. ഞാനങ്ങനെ പിന്നെ വളരെ പുറകിലേക്ക് നോക്കുക, അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇങ്ങനെ പിന്നെ നമുക്ക് പുറകിലേക്ക് നോക്കുകയും അതിനെക്കുറിച്ച് ഓർത്തിരിക്കാനായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ടാകുന്നത് വളരെയധികം കഷ്ടപ്പാടുകളോ അല്ലെങ്കിൽ പിന്നെ ഇതിൽ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തൊക്കെ വരുന്ന സമയത്താണ് പല കാര്യങ്ങളും ആൾക്കാർ ഓർക്കുന്നത്.
ഉം.
ഭാഗ്യവശാൽ എനിക്കങ്ങനെ ഒന്നും സംഭവിക്കാത്ത ആളാണ് ഞാൻ.
കൂടുതൽ സ്ട്രഗിൾ ഒന്നും ഉണ്ടായിട്ടില്ല.
ആദ്യത്തെ സിനിമ കഴിഞ്ഞു, അത് കഴിഞ്ഞതാ ഇപ്പം നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്നത്. അപ്പം നമ്മളെ ഒരു പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ആ സിനിമ പിന്നെ കൊണ്ടുപോയിരിക്കുന്ന സിനിമയിലുള്ള ആൾക്കാരും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ.
ഉം. ഉം.
അപ്പോൾ വളരെയധികം ഇങ്ങനെ തങ്ങി നിൽക്കുന്ന ഒത്തിരി ഓർമ്മകളുണ്ട്.
ഉം. ഉം.
അത് പിന്നെ അതൊക്കെ വളരെ രസകരമായ അനുഭവങ്ങളാണ്.
ഉം.
നമുക്ക് ചിലപ്പോൾ ഈ മൈൽ സ്റ്റോൺ എന്നൊക്കെ പറയാവുന്ന, നമ്മൾ ഇത്രയും ഭയങ്കര കഷ്ടപ്പെട്ട് ഞാനൊരു സിനിമ അഭിനയിച്ചു, അത് ഭയങ്കര സക്സസ് ആയി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് എന്ന് പെട്ടെന്ന് പറയാവുന്ന രണ്ടോ മൂന്നോ ഇൻസിഡൻറ്റ് എനിക്ക് പറയാൻ പറ്റില്ല.
ഉം. You cannot limit it.
എനിക്കെല്ലാം നല്ല രസകരമായ ഇൻസിഡൻസ് തന്നെയാണ്.
Okay.